നമസ്കാരം. ഇന്നത്തെ ക്ലാസ് അല്പം ലേറ്റായി. കാരണം ഇന്ന് എനിക്ക് ഒരു ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലൈസിലൊക്കെ ആയിരുന്നു. വന്നപ്പോൾ അല്പം ലേറ്റായി, ക്ഷമിക്കണം. ഇത് ഞാൻ എടുക്കുന്നത് നിങ്ങളുടെ അബ്ഡോമൽ മസിൽസ്, അബ്ഡോമലിൻ്റെ ഭാഗം, ഇവിടെ ഇരിക്കുന്ന ഈ വേസ്റ്റ് കുറയുന്നത് എങ്ങനെയാണ്, അതിനെക്കുറിച്ചാണ്. അപ്പോൾ അത് നമുക്ക് തീർച്ചയായും എങ്ങനെ എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഹോൾ ബോഡി എക്സസൈസുകളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്, നമ്മൾ കുറച്ച് സമയം ഓടുക. ഇങ്ങനെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഒന്നിലെ ബാക്കിലും ഫ്രണ്ടിലും കുറച്ച് സമയം ഇങ്ങനെ ഓടുക. നമ്മളത് കൗണ്ട് ചെയ്യുക, ഒരു ഹൺഡ്രഡ് ടൈംസ് നിന്നുകൊണ്ട് ചെയ്യാം. Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty five, thirty six, thirty seven, nine, forty, forty one, forty two, forty four, forty six, forty seven, forty nine, fifty, fifty one, fifty three, fifty four, fifty five, fifty six, sixty, sixty sixty four, sixty seventy, seventy one, eighty, eighty one, nineteen, hundred. അപ്പോഴ് ഹൺഡ്രഡ് ടൈംസ് നമ്മൾ നല്ലവണ്ണം ഒന്ന് വാമാകണം. ബോഡി, ഫുൾ ബോഡി ഒന്ന് വാമാകണം. അപ്പോൾ നിങ്ങൾ റെഡിയല്ലേ? നിങ്ങൾ എല്ലാവരും ചെയ്യണം, ഫാമിലി അടക്കം ചെയ്യണം. അപ്പോൾ നമ്മുടെ ആവശ്യമില്ലാത്ത വയറിലെ ഫാറ്റുകൾ ബേൺ ചെയ്യും. അപ്പോൾ നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യാൻ പറ്റുന്ന രണ്ട് രണ്ട് എക്സസൈസാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ ഞാൻ അതിൻ്റെ മുന്നേ ആയിട്ട് ഹോൾ ബോഡി എക്സസൈസ് ചെയ്യും. എന്താ, നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യാൻ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും നമ്മൾ എക്സസൈസുകൾ ചെയ്യണം. അപ്പം നമുക്ക് ഒന്ന് എക്സസൈസ് ചെയ്യാം. അപ്പൊ ജോയിൻറ്റിനുള്ള എക്സസൈസ്, ഹോൾ ബോഡി ജോയിൻറ്റിനുള്ള എക്സസൈസാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇതുപോലെ one, two three four five. Ready? One two three four five. Okay, അപ്പോൾ നമുക്ക് ജോയിൻ്റായി. ഇനി സൈഡ് പതിയെ. One two three four five. Okay, ഇനി നമ്മൾ കൈകൾ one two three four five six seven eight nine ten. One two three four five six seven eight nine ten. Full arm. One two three four five six seven eight nine ten. Reverse. One two three four five six seven eight nine ten. നമ്മൾ wrist. One two three four five six seven eight nine ten. ഇനി one two three four five six seven eight nine ten. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. അപ്പോൾ ഇത്രയും ഭാഗത്തുള്ള നമ്മൾ ജോയിൻറ്റ് റൊട്ടേഷൻ കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ കഴിഞ്ഞ പിന്നെ ഇവിടെയാണ് joint hip. Ready? One two three four five six seven eight nine ten. Then one, opposite side. Two three four five six seven eight nine ten. Hip കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് നീക്ക് ഒരു ഒരിക്കലും നിങ്ങൾ ചെയ്യണ്ട, നീ റൊട്ടേഷൻ ചെയ്യണ്ട കേട്ടോ. നമ്മൾ അത് നമ്മുടെ ടോയിലേക്ക് കൊണ്ടുപോകും. One two three four five six seven eight nine ten. തിരിച്ച് one two three four five six seven eight nine ten. ഇനി തിരിച്ച് ചെയ്യാം. One two three four five six seven eight nine ten. തിരിച്ച് one two three four five six seven eight nine ten. Okay, അപ്പോൾ നമ്മുടെ ഹോൾ ബോഡി നമ്മൾ ഹോൾ ബോഡി നമ്മൾ എന്ത് ചെയ്തു? ജോയിൻറ്റ്സ് എക്സസൈസ് ഓവർ. നമ്മൾ സ്ട്രെച്ചിങ് ചെയ്യാം. നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള സ്ട്രെച്ചിങ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ പിടിക്കുക, ബാക്കോട്ട് ഇത് കണ്ടോ, ഇതുപോലെ സ്ട്രെച്ച് ചെയ്യുക. ഇങ്ങനെ മൂന്നാലഞ്ച് പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യണം. ഓക്കെ, ഇനി നമ്മൾ അടുത്തത് നല്ലോണം സ്ട്രെച്ച് ചെയ്യുക, സ്ട്രെച്ച് ചെയ്യുക. സ്ട്രെച്ചിങ് ഒരു മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ നമുക്ക് ചെയ്താൽ മതി. സ്ട്രെച്ച് ചെയ്യുക, കൈവിടുക, സ്ട്രെച്ച് ചെയ്യുക, കൈ. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം സ്ട്രെച്ച് ചെയ്തു. നമ്മൾ പതിയെ കാല് ബാക്കോട്ട് സ്ട്രെച്ച് ചെയ്യുന്നു. ഇതുപോലെ സ്ട്രെച്ച് ചെയ്തു. ഇനി അതിൻ്റെ ഫ്രണ്ട്. ഓക്കെ, നമ്മൾ കാല് മുന്നോട്ട് വെച്ചിട്ട് ഇട്ടോ. കുറേ സ്ട്രെച്ചിങ് ഉണ്ട്. നമ്മൾ ലിറ്റിൽ ലിറ്റിൽ കുറച്ച് കുറച്ച് മാത്രമേ നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നുള്ളൂ. ഇനി നമ്മൾ വയറ് കുറയാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന രണ്ട് രണ്ട് എക്സസൈസ് ഉണ്ട്, നമുക്ക് നോക്കാം. ഓക്കെ, ഇത് നമ്മൾ ഒരു പില്ലോയാണ് കേട്ടോ, ബാക്കിൽ വെക്കാം, പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഇങ്ങനെ ഇരുന്നു, ഇങ്ങനെ ഇരിക്കുക. ഇരുന്നതിന് ശേഷം വെരി സിമ്പിൾ എക്സസൈസാണ്. നമ്മൾ നമ്മുടെ കാല് കൈകളിങ്ങനെ ഉയർത്തുക, എന്നിട്ട് ഈ ടോയുടെ ഇതുപോലെ വരിക. One, okay, again two, three, four, five, six, seven, eight, nine, ten. ഇതിൻ്റെ അമ്പത് പ്രാവശ്യം ചെയ്യുന്ന മൂന്ന് സെറ്റ്. ഏത് കൊടവയറുള്ളവരുടെ ആയാലും ഇത് ചെയ്താൽ പോവും. അപ്പൊ പത്ത് ചെയ്തു, അമ്പതിൻ്റെ ത്രീ സെറ്റ്, അപ്പോൾ നൂറ്റി അമ്പത്, വൺ ഫിഫ്റ്റി. ഓക്കെ, അപ്പൊ ഞാൻ ടെൻ ചെയ്തു. Again one, two, three, four, five, six, seven. Relax ആയിരിക്കണം body. Eight, nine, ten. Already twenty ആയി. Twenty one, twenty two, twenty three, twenty four. നല്ലോണം സ്ട്രെച്ച് ചെയ്യുക. Twenty five maximum, twenty six, twenty seven, twenty eight, twenty nine, thirty. Again one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, forty. Again forty one, maximum forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. Relax, relax, relax ചെയ്യുമ്പോൾ നമുക്ക് കൈയൊക്കെ നമ്മൾ ഉയർത്തിയോണ്ട് നമ്മുടെ കൈകളൊക്കെ നല്ലവണ്ണം കടച്ചിൽ വരും. അപ്പോൾ നമ്മുടെ കൈകൾ കടയാൻ റിലാക്സ് ചെയ്യും. കാലുകളൊക്കെ ആയിട്ട് നല്ലോണം റിലാക്സ് ചെയ്യുക. Thirty second rest. അപ്പോൾ ഈ എക്സസൈസിൻ്റെ മൂന്ന് പ്രാവശ്യം നമ്മൾ ചെയ്യണം. Fifty into three. അപ്പം വൺ സെറ്റ് is over. ഇനി ടു സെറ്റ് ഉണ്ട്. അപ്പൊ ഈ ടു സെറ്റും നമ്മൾ ചെയ്യുക. ഗ്രാജുവലായി ഒരു വൺ വീക്ക് നിങ്ങൾ ചെയ്യുമ്പോൾ എത്ര നിങ്ങളുടെ ഈ നിങ്ങൾക്ക് ഇത്രയോ ചെയ്യാൻ പറ്റുന്നുള്ളെങ്കിലും അത് ഫുൾ ബോഡി ഇങ്ങോട്ട് വരും. ഈ കൈ കണ്ടോ, കാലുയർത്താൻ പാടില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള ഈ പില്ലോ ഇങ്ങനെ വേണമെങ്കിൽ ഇവിടെ ഒരു സപ്പോർട്ടായിട്ട് കാലിനൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വേദനയൊക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, പില്ലോ അടിയിൽ വെച്ച് കൊടുക്കും. ഇതില്ലെങ്കിൽ നമ്മൾ ടൈറ്റായിട്ട് നല്ല കോട്ടൺ ബെഡ്ഷീറ്റ് ഉരുട്ടിയിട്ട് ഇങ്ങനെ വെക്കും. അപ്പൊ എന്തുകൊണ്ടാ, അപ്പൊ ഇത്രയും പൊന്തിയിരിക്കും കാല്, നമുക്ക് ഇത്രയും കൂടി പൊങ്ങിക്കിട്ടും. അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് ആണ്, നമുക്ക് അത്രയും പൊങ്ങിയേ ചെയ്യാം. അപ്പൊ നമ്മളിങ്ങനെ വെച്ചു കണ്ടോ, ഈസി ആയിട്ട് മുട്ടയെ തൊടാൻ പറ്റും.
അല്ലേ? ഇത്രയും ഒരു അര ഇഞ്ചോളം പില്ലോ നമ്മളെ സഹായിച്ചു. പക്ഷെ സോഫ്റ്റായ പില്ലോ ആയിരിക്കണം. നമ്മൾ നല്ലവണ്ണം ഈ മുട്ടിൻ്റെ സപ് തൊട്ട് സൈഡ് മുട്ട് അതേലായിരിക്കണം ചെയ്യേണ്ടത്. കാലിങ്ങനെ പിടിക്കുക കുറച്ച്, എന്നിട്ട് ഇങ്ങനെ ചെയ്യുക. വൺ കണ്ട, ടു, അപ്പൊ മുട്ട് പൊന്തൂല. ഇതാണ് അതിന് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഇതിൻ്റെ നമ്മൾ മൂന്ന് സെറ്റാണ് ചെയ്യുന്നത്. ഇനി അടുത്ത എക്സസൈസ് നമ്മൾ എന്ത് ചെയ്യണം? കാല് അകത്തി വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓൾട്ടർനേറ്റ് ആയിട്ട് ചെയ്യാം. കാലകത്തി വെച്ച് ഇരുവശങ്ങളിലായിട്ട് ചെയ്യാൻ പറ്റും. കാല് ഇരുവശങ്ങൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. സെയിം എക്സസൈസ് വൺ കണ്ട, വൺ, രണ്ട് വശത്തേക്ക് ഒരു ചെയ്തെങ്കിലേ ഒരു റൗണ്ട് പൂർത്തീകരിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഒന്നായിട്ടുള്ളൂ. Two, two and three, three, പതിയെ ചെയ്താൽ മതി. Four, five, six, seven, eight, nine, ten. അപ്പോൾ പത്ത് ചെയ്തു. അപ്പോൾ നമ്മൾ ടയേർഡൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? റിലാക്സ് ചെയ്യുക. വീണ്ടും ഒരു ത്രീ ഫോർ സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. ഇത് ടെന്നായി, ഇനി ഫോർട്ടി ഉണ്ട് ബാക്കി. അപ്പം നമ്മൾ ഇത് കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, ഫസ്റ്റ് സെറ്റ്, ഫസ്റ്റ് എക്സസൈസിൻ്റെ ഫസ്റ്റ് സെറ്റ് കഴിഞ്ഞു. സെക്കൻഡ് എക്സസൈസിൻ്റെ ടെൻ ആയി. Ready, start. Twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Okay, അപ്പം ട്വൻറ്റി ടൈംസ്. അപ്പം നമ്മുടെ കാലും കൈയൊക്കെ നമുക്ക് കഴയ്ക്കും. അപ്പം നമ്മൾ നല്ലവണ്ണം ഇങ്ങനെ കുറച്ച് റിലാക്സ് ചെയ്തതിന് ശേഷമേ അത് ബാക്കി എക്സസൈസ് നമ്മൾ എന്ത് ചെയ്യും, കണ്ടിന്യൂ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, നല്ലവണ്ണം ചെയ്യണം. ഏത് കുടവയറുള്ള ആളുകളുടെ ആണെങ്കിലും നമ്മൾ ട്രൈ ചെയ്താൽ നമ്മൾ നമുക്ക് നല്ലവണ്ണം എക്സസൈസുകളൊക്കെ ചെയ്തിട്ടുണ്ട് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മളിത് ട്വൻറ്റി ആയി, ഇനി തേർട്ടി കൂടിയുണ്ട്. Ready, start. Twenty one, Twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Okay, അപ്പോൾ തേർട്ടി ആയി. ഇനി ലാസ്റ്റ് ട്വൻറ്റി എക്സസൈസ്. അപ്പോൾ ടെൻ എക്സസൈസ് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാം കുറച്ച് സമയം, two three second. Again continue ചെയ്യുക. ഫുൾ റൗണ്ട് കഴിഞ്ഞാൽ തേർട്ടി സെക്കൻഡ്. അമ്പതിൻ്റെ ഒരു സെറ്റ് കഴിഞ്ഞാൽ നമ്മൾ തേർട്ടി സെക്കൻഡ് റെസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പം മാക്സിമം നമുക്ക് വൈഡായിട്ട് വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ ചെയ്യാം. Ready, start. Thirty one, thirty two, thirty four, three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. Okay, അപ്പോൾ ടു സെറ്റിൻ്റെ വണ്ണ് കഴിയും. അതിൻ്റെ ഇതിൻ്റെയാണ് നമ്മൾ ചെയ്യേണ്ട മൂന്ന് സെറ്റ്, ഫിഫ്റ്റി ഇൻറ്റു ത്രീ. അപ്പോൾ നൂറ്റമ്പത് ഇൻറ്റു നൂറ്റമ്പത് മുന്നൂറ് ചെയ്തു. അപ്പോൾ നമ്മളിപ്പോൾ ഫോർവേഡ് ബെൻഡിങ് എക്സസൈസ് ആണ് അല്ലേ? Forward bending exercise. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഫുൾ സ്ട്രെച്ചിങ് ആണ് വരുന്നത്, ഫുൾ സ്ട്രെച്ചിങ്. അപ്പോൾ നമ്മുടെ ഈ അബ്ഡോമന് ഉള്ളിലോട്ട് പോകും. നമ്മളിങ്ങനെ കൈ ആക്കി മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ അബ്ഡോമൽ വയറ് ഉള്ളിലോട്ട് പോകും. ഉള്ളിലോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മുടെ ഫാറ്റ് അങ്ങനെയാണ് ബേൺ ചെയ്യുന്നത്. എക്സസൈസിലൂടെ അല്ലാണ്ട് ഒരു കാരണവശാലും ഫാറ്റ് ബേൺ ചെയ്യരുത്. ഓക്കെ, അപ്പൊ നമ്മൾ രണ്ട് എക്സസൈസ് നമ്മൾ എന്ത് ചെയ്തു? ഫോർവേഡ് ചെയ്തു ഇല്ലേ? അപ്പൊ ഇത് ഫോർവേഡ് എക്സസൈസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നമുക്ക് ബാക്ക്വേർഡ് എക്സസൈസും കൂടി ചെയ്യണം അല്ലേ? ഫ്രണ്ടിലോട്ടാണ് നമ്മൾ മടങ്ങി. ഇനി അതിൻ്റെ ബാക്കിലേക്ക് നമുക്ക് മടങ്ങണ്ടേ? അപ്പൊ നോക്കിക്കോളൂ നമുക്ക് എങ്ങനെയാ ചെയ്യണ്ടേ. ഇതുപോലെ ഇങ്ങനെ കിടക്കും. കണ്ടോ? ഭുജംഗാസനത്തിനൊക്കെ കിടക്കുന്ന പോലെ നമ്മളിങ്ങനെ കിടക്കുക. അപ്പോ ഇങ്ങനെ കിടക്കുക. എന്നിട്ട് റിലാക്സ് ആയിട്ട് കിടന്നിട്ട് പതിയെ എഴുന്നേൽക്കുക. നോക്കിക്കോളൂ. One, slow down. Two, down. Three, down. Four, down. Five, down. Six, down. Seven, eight, nine, ten. Okay, അപ്പൊ ഇതുപോലത്തെ ഒരു ഇരുപത്തഞ്ചെണ്ണം ചെയ്യുക. അതിന് ശേഷം നമ്മൾ റിലാക്സ് ചെയ്യുക. നോക്കിക്കോളൂ, കാലിങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ച് കണ്ടോ, ഒരു കാലിങ്ങനെ വെച്ചിട്ട് നമ്മൾ റിലാക്സ് ചെയ്യുക. തേർട്ടി സെക്കൻഡ് റെസ്റ്റ് ചെയ്യുക. ഇതുപോലെ നമ്മൾ ചെയ്യാം. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പുറത്തെ കാലും കൂടി ഇങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ റിലാക്സ് ചെയ്യും. ഇതെല്ലാം റിലാക്സേഷൻ പൊസിഷനാണ്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം, ശവാസനത്തിൽ കിടന്ന് ബോഡിയെ കൂൾ ആക്കണം. നമ്മൾ എക്സസൈസുകളെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ മലർന്ന് കിടക്കുക. നമ്മുടെ ശരീരം ഒന്ന് റിലാക്സ് ആയി കിടക്കുക. കണ്ടോ, ഇതുപോലെ. ഓക്കെ, ഇങ്ങനെ നമ്മൾ ചെയ്യും.
അപ്പോൾ നമ്മുടെ വയറിലെ ഫാറ്റ് ബേൺ ചെയ്യാനുള്ള എക്സസൈസുകളാണ് ഞാനിവിടെ ഇന്ന് ചെയ്തത്. രണ്ടേ രണ്ട് എക്സസൈസുകളാണ്. ഫസ്റ്റ് എക്സസൈസ് നമുക്ക് ചെയ്യേണ്ടത് നൂറ്റി അമ്പത് കൗണ്ടാണ്, ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി. ഇപ്പോൾ ഫസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത് അമ്പത് ഇൻറ്റു മൂന്ന്, ത്രീ സെറ്റ് എക്സസൈസ് ആണ്. Then second exercise നമ്മൾ കാലുകൾ സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് വശങ്ങളിലേക്ക് വെച്ചുകൊണ്ട് വീണ്ടും സൈഡ് വേഡ് ബെൻഡിങ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തുള്ള ഈ കൊഴുപ്പുകൾ വയറിലെ ഫുൾ, അതായത് അബ്ഡോമലിൻ്റെ വയറിൻ്റെ പുക്കിളിൻ്റെ മുകളിലുള്ള ഭാഗത്തുള്ള കൊഴുപ്പുകളും അടിവയറ് നമ്മളിങ്ങനെ ആവുമ്പോൾ ഇങ്ങോട്ടേക്ക് വയറുള്ളിലോട്ട് വരുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടി, സ്ലിം ആകാൻ വേണ്ടി, നമുക്ക് നല്ല ബ്യൂട്ടി എല്ലാവർക്കും ഇഷ്ടമല്ലേ? നമുക്ക് അനുയോജ്യമായ ഡ്രസ്സുകളൊക്കെ ഇട്ട് എക്സസൈസൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും, ഞാനും നിങ്ങളും അടങ്ങുന്ന നമ്മുടെ കൊച്ചു കുടുംബത്തിലെ എല്ലാവർക്കും ഇതുപോലുള്ള എക്സസൈസുകൾ ചെയ്യും, ചെയ്യില്ലേ? ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളെയും ഇതേ സമയത്ത് കൃത്യമായിട്ട് ഞാൻ വരാൻ ശ്രമിക്കും. Okay, thank you.